നമസ്കാരം. തെരഞ്ഞെടുപ്പിൽ ഒഴുക്കാനാണോ എന്നറിയില്ല, വലിയ രീതിയിലുള്ള ഒരു കള്ളപ്പണം ഒഴുക്ക് കർണാടകയിൽ congress നടത്തുന്നുണ്ട് എന്നാണ് വിവരം. 2025 ഒക്ടോബർ 22-ന് ചോർല ഘട്ടിൽ നടന്നതായി പറയപ്പെടുന്ന കവർച്ച ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പുറത്തുവന്നത്. congress ഈ സംഭവം ബിജെപിയുടെ തലയിൽ കെട്ടിവെക്കാനാണ് ശ്രമിക്കുന്നത്. സന്ദീപ് ദത്ത പാട്ടീൽ എന്നയാൾ പരാതിയുമായി നാസിക് പോലീസിനെ സമീപിച്ചതോടുകൂടിയാണ് വിവരം പുറത്തായത്. ഒരു കണ്ടെയ്നർ നിറയെ 2000 രൂപയുടെ നോട്ടുകളാണ് ഉണ്ടായിരുന്നത്. 400 കോടി രൂപ മൂല്യമുള്ള നിരോധിക്കപ്പെട്ട 2000 രൂപ കറൻസി നോട്ടുകളുമായി ഗോവയിൽ നിന്ന് പുറപ്പെട്ട രണ്ട് കണ്ടെയ്നറുകൾ മഹാരാഷ്ട്ര അതിർത്തിയിൽ കാണാതായി എന്ന പരാതിയിലാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത്. പണത്തിന്റെ ഉറവിടം, അത് കൊണ്ടുപോയതിന്റെ ലക്ഷ്യം, എന്തിനു ഉപയോഗിച്ചു എന്നിവയാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാർ, ബാങ്ക് ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ ഉൾപ്പെട്ട വലിയ സംഘത്തിന്റെ ഗൂഢാലോചന സംഭവത്തിന് പിന്നിലുണ്ട് എന്നാണ് കരുതുന്നത്. പണം ഗുജറാത്തിലെ ഒരു ആശ്രമത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മഹാരാഷ്ട്രയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിതരണം ചെയ്യാനായി ഉദ്ദേശിച്ചായിരുന്നു തുടങ്ങിയ ആരോപണങ്ങളുമുണ്ട്. നിരോധിക്കപ്പെട്ടവയാണെങ്കിലും RBIയുടെ പ്രത്യേക കേന്ദ്രങ്ങളിൽ 2000 രൂപയുടെ നോട്ട് ഇപ്പോഴും മാറ്റിയെടുക്കാനാകും. നാസിക് സ്വദേശിയും റിയൽ എസ്റ്റേറ്റ് ഏജന്റുമായ സന്ദീപ് പാട്ടീൽ എന്നയാൾ തന്നെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ചു എന്ന് ആരോപിച്ചാണ് ഈ മാസമാദ്യം ലഭിച്ച പരാതിയെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് കോടികളുടെ കണ്ടെയ്നർ ഇടപാട് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവരുന്നത്. ഒന്നുകിൽ പണം നിറച്ച ട്രക്ക് കണ്ടെത്തണമെന്നും അല്ലെങ്കിൽ 100 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും സംഘം ആവശ്യപ്പെട്ടതായാണ് പാട്ടീൽ ആരോപിക്കുന്നത്. തുടർന്ന് നാസിക് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് 6 പേരെ അറസ്റ്റ് ചെയ്തു എന്ന വിവരവും പുറത്തേക്ക് വരുന്നുണ്ട്. താനെയിലെ പ്രമുഖ കെട്ടിട നിർമ്മാതാവായ കിഷോർ ഷെട്ടിയുടേതാണ് കാണാതായ കണ്ടെയ്നറുകൾ എന്നാണ് സൂചന. ഷെട്ടി നിലവിൽ ഒളിവിലാണ്. അതേസമയം ഇത്തരത്തിലുള്ള കണ്ടെയ്നർ കർണാടക അതിർത്തിയിലൂടെ കടന്നുപോയതിന് തെളിവില്ല എന്നാണ് ബെളഗാവി പോലീസ് പറയുന്നത്. കേസിന്റെ വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഗോവ, മഹാരാഷ്ട്ര, കർണാടക അതിർത്തി പ്രദേശമായ ഖനാപൂർ താലൂക്കിലെ വനമേഖലയിൽ കഴിഞ്ഞ ഒക്ടോബറിലാണ് കണ്ടെയ്നറുകൾ കാണാതായി എന്ന വിവരം പുറത്തേക്ക് വരുന്നത്. ഈ കണ്ടെയ്നറുകൾ ഏതെങ്കിലും congress ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ വേണ്ടി, അതായത് ആ പണമെല്ലാം തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയാണോ, അതോ കള്ളപ്പണമാണോ, എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചിടാൻ വേണ്ടി കൊണ്ടുപോയതാണോ, എവിടെയെങ്കിലും കത്തിക്കാൻ വേണ്ടി കൊണ്ടുപോയതാണോ എന്നടക്കമുള്ള പല സംശയങ്ങളും വരുന്നുണ്ട്. കാരണം ഇത്രയും ഒരു കണ്ടെയ്നർ നിറയെ ഈ കള്ളനോട്ടുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ സോഴ്സ്, ആ പണം എവിടെ നിന്ന് വന്നു എന്നതിന്റെ ഉറവിടം കാണിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഉടമസ്ഥൻ ഇതിന്റെ ഉറവിടം കാണിക്കാൻ പറ്റില്ല. അപ്പൊ സ്വാഭാവികമായി ഇതൊരു കള്ളപ്പണമാണ്, അങ്ങനെ നിയമ നടപടി നേരിടേണ്ടി വരുമെന്ന ഭയത്തിൽ ഈ പണം എവിടെയെങ്കിലും കത്തിക്കാനോ അല്ലെങ്കിൽ കുഴിച്ചിടാനോ പോയതാണോ എന്നടക്കമുള്ള പല സംശയങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്.